മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.
Subi Suresh Official ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. kalagruhaത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ മണിച്ചേട്ടൻ്റെ ഓർമ്മകളുമായിട്ട് മണിച്ചേട്ടൻ്റെ പ്രതിമയുടെ മുമ്പിൽ നിൽക്കുകയാണ്. മണിച്ചേട്ടൻ്റെ കൂടെയുള്ള ഓർമ്മകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി യാത്രകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അദ്ദേഹത്തോടൊപ്പം. സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്താ പറയുക, ആ ഒരു മനുഷ്യൻ്റെ മനുഷ്യത്വപരമായിട്ടുള്ള എന്താ പറയുക, അങ്ങനെ അതെല്ലാം നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെ ഉള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. മണിച്ചേട്ടനെ കുറിച്ച് ആദ്യം തന്നെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വരുന്ന ആദ്യമായിട്ട് മണിച്ചേട്ടനെ കാണുന്നതാണ്. അതായത് ഇവിടെ chalakudyയിൽ ഒരു manichettan സിനിമയിലൊക്കെ വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മിമിക്രി വേദികളിലൊക്കെ മണിച്ചേട്ടനെ TV-യിലും കാസറ്റുകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് മണിച്ചേട്ടനെ നേരിട്ട് കാണുന്നത് ഞാൻ ഇവിടെ chalakudyയിൽ വന്നിട്ട് തന്നെയാണ്. chalakudyയിൽ വന്നിട്ട് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പള്ളിപ്പെരുന്നാൾ manichettan നടത്തുവാണ്. ആ പള്ളിപ്പെരുന്നാൾ മമ്മുക്ക മുതൽ കുറേ ആർട്ടിസ്റ്റുകൾ അതിന് ഗസ്റ്റായിട്ട് വന്ന കൂട്ടത്തിൽ എന്നെയും ക്ഷണിക്കുകയുണ്ടായി. ഞാൻ ടിനി ടോം വഴിയാണ് ഈ ഫീൽഡിൽ വന്നതെന്ന് അറിയാമല്ലോ. അപ്പോൾ ടിനി എന്നെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അന്ന് എനിക്ക് കാറൊന്നുമില്ല. ടിനിയാണ് എന്നെ കൂട്ടിക്കൊണ്ട് വരുന്നത് ആ ഒരു പള്ളിപ്പെരുന്നാളിന്. ആ പള്ളിപ്പെരുന്നാളിന് ഇത്രയോ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്നതുകൊണ്ടായിരിക്കും അത്ര ഗംഭീരമായിട്ടൊരു പള്ളിപ്പെരുന്നാൾ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാം. പക്ഷെ വഴി നിറയെ ബ്ലോക്കാണ്. ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ ബ്ലോക്ക്, നമ്മുടെ കാറൊന്നും അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. manichettan എന്നിട്ട് വരുന്ന ഓരോ കാറുകളും ഈ ട്രാഫിക് പോലീസ് നിന്ന് നയിച്ചങ്ങ് വിടത്തില്ലേ, അതുപോലെ അങ്ങനെ നയിച്ച് നയിച്ച് വിടുക. നമ്മുടെ കാറ് വന്നിട്ട് മൂന്നാല് കാറുകൾ ബാക്ക് ബാക്ക് ആർട്ടിസ്റ്റുകളുടെ കിടക്കുവാണ്. ഞാൻ ടിനിയുടെ കാറിലാണ് പോകുന്നത്. ഞാനും ഉണ്ട്, എൻ്റെ അമ്മയുണ്ട്. അങ്ങനെ മണിച്ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുവാണ്. അങ്ങനെ manichettan നിന്ന് വളരെ സാധാരണക്കാരനായിട്ട് നിന്ന് എന്താ ഇങ്ങനെ ട്രാഫിക് പോലീസൊക്കെ നയിക്കുന്ന പോലെ ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുക വഴി മൊത്തം. അപ്പോൾ സൈഡിലൊക്കെ ഓട്ടോറിക്ഷയൊക്കെ നിർത്തിയിട്ടിരിക്കുന്നതും കൊണ്ട് ഇങ്ങനെ കാറിനൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരിക്കുന്നതിൻ്റെ സൈഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് പാടമാണ്, അങ്ങനെ കുറേ കുഴിയിലേക്കാണ് പാടം. ഞാൻ നോക്കുമ്പോഴത്തേക്കും ഒരു 2-3 ഓട്ടോറിക്ഷ മറിച്ച് ആ പാടത്തേക്ക് തള്ളിയിടുക. അതായത് നമുക്കൊന്നും വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുന്നില്ല, ആർട്ടിസ്റ്റുകൾക്ക് വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ട് manichettan അതങ്ങ് മറിച്ച് ആ പാടത്തേക്ക് അങ്ങ് ഇടുക. ഓട്ടോ ഒക്കെ അങ്ങ് മറിഞ്ഞ് വീഴുക ചെയ്യുന്നത്. manichettan തന്നെ ഈ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റായിട്ടും അങ്ങനെ നിന്ന് നമ്മളെപ്പോലുള്ള ചെറിയ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് പോലും അങ്ങനെ നയിച്ച് സ്റ്റേജിൽ എനിക്ക് തോന്നുന്നു മമ്മൂക്കയുടെ ഒപ്പമൊക്കെ സ്റ്റേജിൽ ഞാൻ ഇരുന്നിട്ടുള്ളത് manichettan നടത്തിയ ആ പെരുന്നാളിലാണെന്ന് തോന്നുന്നു. ഒരു പള്ളി പെരുന്നാൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കുറേ ആർട്ടിസ്റ്റുകൾ, ഏതൊക്കെയോ വലിയ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്. മമ്മൂക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വേറെ ആരെയും ശ്രദ്ധിക്കത്തില്ലല്ലോ, അത് മാത്രമല്ലേ നമ്മുടെ മൈൻഡിലുണ്ടാവത്തുള്ളൂ. എന്നെയൊക്കെ ഞാനൊന്ന് സിനിമയിലൊക്കെ ചെയ്യുന്നൊരു ചെറിയ ആർട്ടിസ്റ്റ് മാത്രമാണ്. ഇത് മമ്മൂക്കയുടെ ഒപ്പം ഒപ്പം കൊണ്ടുവന്നിരുത്തുക, നമ്മളെ ആദരിക്കുക എന്നൊക്കെ പറഞ്ഞ് മണിച്ചേട്ടൻ്റെ എന്നിട്ട് ഈ ഓട്ടോകൾ മറിച്ചിട്ടു എന്ന് പറഞ്ഞ ഒരു നെഗറ്റീവായിട്ട് ആരും കരുതരുത്. മറിച്ചിട്ടിട്ട് പിറ്റേ ദിവസം തന്നെ ഈ ഓട്ടോ റിക്ഷയുടെ ആൾക്കാർക്ക് പിറ്റേ ദിവസം തന്നെ പുള്ളിക്കാരൻ പുതിയ ഓട്ടോ മേടിച്ച് കൊടുക്കുകയും ചെയ്തു. അതും കൂടി പറയണം. അതായത് ആർക്കും ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ചെയ്തതാണ് ആണ്. പക്ഷേ പിറ്റേ ദിവസം ഈ ഓട്ടോ മറിച്ച് ആ പാടത്തേക്ക് ഇട്ടെങ്കിലും എല്ലാവർക്കും ഒരു 3-4 ഓട്ടോ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അത് മറിച്ചിട്ടെങ്കിലും പിറ്റേ ദിവസം അവർക്കെല്ലാവർക്കും ആ ഓട്ടോ മേടിച്ച് കൊടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഉള്ളൊരു കരുണ ഉള്ളൊരു മനുഷ്യനാണ്. പിന്നെ കുറേ വർഷങ്ങളിങ്ങനെ സിനിമകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയി. പിന്നെ എനിക്ക് തോന്നുന്നു മണിച്ചേട്ടന് ആയിട്ട് അങ്ങനെ വലിയൊരു കൂട്ട് എനിക്കുണ്ടായിരുന്നില്ല, കമ്പനി ഉണ്ടായിരുന്നില്ല. ടിനിയുടെ കെയർ ഓഫിലാണ് ഞാൻ ആ ഇനോഗ്രേഷന് വന്നത്, ഇത് ആ പള്ളിപ്പെരുന്നാളിന് വന്നത്. അങ്ങനെ സ്റ്റേജിൽ മമ്മൂക്കയുടെ ഒപ്പമൊക്കെ നിർത്തി ഇങ്ങനെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയൊക്കെ ചെയ്ത് നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മണിച്ചേട്ടനെ പോലൊരു വ്യക്തി, ഇത്രയും വലിയൊരു മിമിക്രി കലാകാരൻ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്ന വലിയൊരു അംഗീകാരമല്ലേ ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ വലിയ കോണ്ടാക്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാനങ്ങനെ അധികം കോണ്ടാക്ട്സ് വെക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെന്ന് വെച്ചാൽ ഞങ്ങളൊരു അമേരിക്കൻ ട്രിപ്പ് പോയി. ദിലീപേട്ടനുണ്ടായിരുന്നു, കാവ്യ ഉണ്ടായിരുന്നു, ഭാവന ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സലിം കുമാറേട്ടനുണ്ടായിരുന്നു. നാദിർഷൊക്കെ ഡയറക്റ്റ് ചെയ്യുന്ന പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിൽ ഞാനൊരു ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു കണ്ടംപററി സ്റ്റൈൽ ഡാൻസ് ട്രൈ ചെയ്തത് ആ ഒരു ഷോയിലായിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ആ മാസ്റ്റർ തമിഴിൽ നടനും കൊറിയോഗ്രാഫറൊക്കെ ആയിട്ടുള്ള റാംജി മാസ്റ്ററായിരുന്നു അതിൻ്റെ കൊറിയോഗ്രാഫർ. അദ്ദേഹം ഒരു ഡാൻസ് കൊറിയോഗ്രാഫ് ചെയ്തു കണ്ടംപററി സ്റ്റൈൽ. അപ്പോൾ ഇങ്ങനെ ഭയങ്കര ലിഫ്റ്റിങ്ങും എടുത്ത് പൊക്കലും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ കറക്കി നിലത്ത് കൈയും കാലും പിടിച്ച് കറക്കുക, അതുപോലെ ഇച്ചിരി റിസ്ക്കുള്ള ഡാൻസായിരുന്നു. ആ റിസ്ക്കുള്ള ഡാൻസ് കളിക്കുമ്പോഴത്തേക്കും ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഫസ്റ്റ് സ്റ്റേജ് കയറുമ്പോഴത്തേക്കും മണിച്ചേട്ടനും ദിലീപേട്ടനും ഉണ്ടായിരുന്നു കേട്ടോ. മണിച്ചേട്ടനും ദിലീപേട്ടനും നാദിർഷിക്കയൊക്കെ സൈഡിലിങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുന്നത്, അതായത് എനിക്കൊന്നും പറ്റരുതേന്ന് വെച്ചാൽ അതുപോലെ ഇച്ചിരി റിസ്ക് ഉള്ളതായിരുന്നു. അതായത് പറ്റരുതേന്ന് വെച്ചാൽ അതിനകത്ത് എനിക്ക് 8 എൻട്രി ഉണ്ടായി. എനിക്ക് ഈ ഡാൻസിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അടുത്ത 7 എൻട്രിക്കും ആളുണ്ടാവത്തില്ലല്ലോ, സ്കിറ്റൊക്കെ കളിക്കേണ്ടതല്ലേ എന്ന് വിചാരിച്ച് ഒരു എപ്പോഴും വന്ന് പ്രാർത്ഥിച്ച് നിൽക്കുമായിരുന്നു. അതിന് മണിച്ചേട്ടനെ പ്രത്യേകം, ഞാൻ ഡാൻസിന് കയറുമ്പോഴത്തേക്കും manichettan എനിക്ക് തോന്നുന്നു 16 സ്റ്റേജ് തൊട്ടുണ്ടായിരുന്നു. 40 ദിവസത്തെ ട്രിപ്പായിരുന്നു. ആ 16 സ്റ്റേജിലും manichettan സൈഡിൽ വന്ന് നിൽക്കും, ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇങ്ങനെ തോളത്ത് തട്ടിയിട്ട് ആ നന്നായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറയും. അതാണ് പിന്നൊരു ഓർമ്മയുള്ളത്. പിന്നെ ഈ manichettan എ എല്ലാവരും അറിയുന്ന ഭയങ്കര ഉരുക്ക് മനുഷ്യൻ എന്നുള്ള രീതിയിലൊക്കെ ആണ് എല്ലാവർക്കും അറിയുന്നത്. manichettan എൻ്റെ അല്ലാത്തൊരു വശം ഞാൻ പറയുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ട്രിപ്പിനൊക്കെ വരുമ്പോഴത്തേക്കും ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങില്ലാത്തൊരു മനുഷ്യനാണ്. നമ്മുടെ ധർമ്മജനും ഷാജോൺ ചേട്ടനും ഉണ്ടായിരുന്നു ആ ട്രിപ്പിൽ. അദ്ദേഹം ഒരിക്കലും ഒറ്റയ്ക്ക് അദ്ദേഹത്തിൻ്റെ മുറിയിൽ ഒരു മുറി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കിടന്നുറങ്ങത്തില്ല. ഇവരുടെ കൂടെ ഡെയിലി വന്ന് കിടന്നുറങ്ങത്തുള്ളൂ. ധർമ്മൻ്റെയും ധർമ്മജൻ്റെയും ഷാജോൺ ചേട്ടൻ്റെയും നടുക്ക് കിടന്നേ ഉറങ്ങത്തുള്ളൂ. അവർ ഒറ്റയ്ക്കൊരു മുറിയിൽ, നമ്മൾ വിചാരിക്കും ഭയങ്കര മസിൽ മാനാണ്, ഉരുക്ക് മനുഷ്യനാണ്, എന്തിനും പോകുന്ന ആളാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആണ് എങ്കിൽ കൂടി ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങില്ലാത്ത ഒരു മനുഷ്യനാണ്. അത് ചിലർക്ക് ചില പേടികളുണ്ടാവുമല്ലോ അങ്ങനെ. അതെനിക്ക് വളരെ വ്യക്തമായിട്ട് വെച്ചാൽ നമ്മൾ 10-40 ദിവസമൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അറിയാം ഓരോരുത്തരുടെ ഇതെന്ന് പറഞ്ഞാൽ. പിന്നെ ഞാനാണെങ്കിൽ എപ്പോഴും ഈ ധർമ്മൻ്റെയും ഷാജോൺ ചേട്ടൻ്റെയൊക്കെ ഒപ്പം എപ്പോഴും ഞാനുണ്ടാവും ഇവരുടെ ഒപ്പം. അവരാ എനിക്ക് കൂട്ടുള്ളത്. ബാക്കി എല്ലാവരുമായിട്ട് കൂട്ടുണ്ട് ട്രിപ്പിൽ, എന്നാലും അവരായിരിക്കും എനിക്ക് മെയിനായിട്ട് കൂട്ടുണ്ടാവുക. അതാണ് പിന്നെ ഒരു ഓർമ്മയുള്ളത്. പിന്നെ ആ ട്രിപ്പിൽ വെച്ച് manichettan എന്നെ മനസ്സിലാക്കാൻ പറ്റിയത് ആ ട്രിപ്പിലാണെന്ന് തോന്നണു. ആ ട്രിപ്പിൽ വെച്ച് കുറേ ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇവരുടെ ഒപ്പം എപ്പോഴും ഉണ്ടാവും. അപ്പം എന്നോട് അങ്ങനെ അധികം ആദ്യമൊന്നും അധികം മിണ്ടത്തില്ലായിരുന്നു. അങ്ങനെ പുള്ളിക്കാരന് ഇഷ്ടമുള്ളവരോട് മാത്രം അധികം സംസാരിക്കത്തുള്ളൂ എന്നുള്ളത്. എന്നെ അങ്ങനെ വലിയ മൈൻഡ് ചെയ്തിരുന്നില്ല. പക്ഷേ എങ്കിൽ നമ്മളോട് ഇതൊക്കെ ഉണ്ട്, കാര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം സംസാരിക്കണം. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഭയങ്കര കൂട്ടായി. നമ്മൾ സ്ഥിരം ഒരുമിച്ച് യാത്ര ചെയ്യുക, 10-40 ദിവസം ഒരുമിച്ചുണ്ടാവുക എന്ന് പറയുമ്പോൾ യാത്ര ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്താ കല്യാണം കഴിക്കാത്തതെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു, അത് സമയമാവട്ടെ, അതിനനുസരിച്ച് നോക്കിയിട്ട് കല്യാണം കഴിക്കാം. നിനക്ക് വല്ല പ്രണയമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പം എന്താണെങ്കിലും പ്രണയമൊന്നുമില്ല, പ്രണയിച്ച് കല്യാണം കഴിക്കണമെന്ന് തന്നെയാണ് ചേട്ടാ ആഗ്രഹം എന്ന് പറഞ്ഞു. വേണം, നിനക്കൊരു ജീവിതം വേണം, നീ നിൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നതാണ്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒത്തിരി മനസ്സിലാക്കി. അവരോടുമൊക്കെ ചോദിച്ച് എൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ഞാനില്ലാത്തപ്പോൾ ഷാജോൺ ചേട്ടൻ്റെ അടുത്തും ധർമ്മൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ചോദിച്ച്, നീ ഒരു നല്ല കുട്ടിയാണ്, നീ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നതാണ്, എനിക്കിപ്പോഴാണ് നിന്നെ കൂടുതൽ മനസ്സിലായത് ഈ ഒരു ട്രിപ്പ് വന്നപ്പോൾ. എന്നിട്ട് ഇങ്ങനെയും പറഞ്ഞു എൻ്റെ അടുത്ത്, ആദ്യമൊന്നും എനിക്ക് നിന്നെ വലിയ ഇഷ്ടമല്ലായിരുന്നു, എന്നുവെച്ചാൽ നീ ഇച്ചിരി അഹങ്കാരിയാന്ന് എനിക്ക് തോന്നിയിരുന്നു, ഇച്ചിരി തലക്കനമുണ്ട് നിനക്ക് തോന്നിയിരുന്നു, പക്ഷെ നീ അങ്ങനെയൊന്നുമല്ല, അതായത് നല്ല ഒരു കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി, നീ ഒരു നല്ല കല്യാണം കഴിക്കണം, ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടെത്തണം, ആരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്നോ പറഞ്ഞാൽ മതി, നിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ അമ്മോട് പറഞ്ഞോളാം, ഞാൻ അമ്മോട് സംസാരിച്ചത് നടത്തിത്തരാം, അത് തന്നെയല്ല നിൻ്റെ കല്യാണത്തിന് 10 പവൻ 10 പവൻ ഞാൻ തരും എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ കാഷ്വലി കേട്ടാ അങ്ങനെ അങ്ങ് വിട്ടു. പക്ഷേ അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ അമ്മയൊന്ന് വിളിച്ചതാ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഫോണുണ്ട് എൻ്റെ അടുത്ത്, ഈ അമേരിക്കയിലാണ്. അമ്മയെ വിളിച്ചു തരാൻ പറഞ്ഞ അമ്മയെ വിളിച്ചു. അവിടെ നിന്ന് തന്നെ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇവളെ നമുക്ക് നല്ലൊരു ആളെ കൊണ്ട് കെട്ടിക്കണം, എന്നിട്ട് ആ കല്യാണത്തിന് ഇവക്കുള്ള സ്വർണത്തിൻ്റെ 10 പവൻ ഞാനായിരിക്കും തരാൻ പോണേന്ന് പറഞ്ഞു. അപ്പോൾ മമ്മി അതിങ്ങനെ കാഷ്വലി ഇങ്ങനെ കേട്ടു, ഇങ്ങനെ ഇതാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് തരാതെ പോയത് കേട്ടോ. ഞാനതുകൊണ്ട് ഇതുവരെ കെട്ടിയിട്ടുമില്ല. ഞാൻ വിചാരിച്ചു അങ്ങനെ പറഞ്ഞങ്ങ് പോയതാന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ എയർപോർട്ടിൽ ഇവിടെ തിരിച്ചു വന്നിറങ്ങുമ്പോൾ അമ്മ എന്നെ 10-40 ദിവസം കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും വീട്ടുകാർ നമ്മളെ റിസീവ് ചെയ്യാൻ വരുമല്ലോ. റിസീവ് ചെയ്യാൻ വന്നപ്പോൾ പറഞ്ഞു, അമ്മ ഞാനന്ന് പറഞ്ഞിരുന്നു അമ്മയുടെ അടുത്ത് ഇവളുടെ കല്യാണത്തിന് 10 പവൻ ഞാൻ തരും അമ്മയുടെ അടുത്ത് പറഞ്ഞിരുന്നു. അന്നേരം ഞാൻ ഒരൊറ്റ വർത്താനത്തിൽ അങ്ങനെ പറഞ്ഞതല്ല, അത് തരാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. ഞാൻ 10 പവൻ ഇവക്ക് വേണ്ടി എടുത്തു വച്ചേക്കുന്നതാ. ഇവിടെ ഇറങ്ങിയപ്പോഴും രണ്ടാമത് എൻ്റെ അമ്മയുടെ കൈ പിടിച്ച് manichettan പറഞ്ഞു. അങ്ങനെയുള്ള ചില ഓർമ്മകളായിപ്പോൾ ഇവിടെ ഈ ഇതിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഓർമ്മ വരുന്നത്. പിന്നെ കുറേ യാത്രകൾ, കുറേ ട്രിപ്പുകൾ, നമ്മളെ മര്യാദയ്ക്ക് ഇഷ്ടപ്പെട്ട ഭയങ്കരമായിട്ട് ചങ്ക് കൊടുത്ത് എന്താ പറയുക, ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരു മഹാനടൻ തന്നെയായിരുന്നു. അകാലത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട മണിച്ചേട്ടൻ്റെ ഓർമ്മകൾ ആണ് ഇവിടെ ഇപ്പോൾ വന്ന് നിന്നപ്പോൾ ഉള്ളത്. മണിച്ചേട്ടൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കാനായിട്ട് ഇന്ന് മണിച്ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുകയും മണിച്ചേട്ടൻ്റെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന കുറച്ച് കലാകാരന്മാർ എൻ്റെ കൂടെയുണ്ട്. ഇനി നമുക്ക് അവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മണിച്ചേട്ടനെ ഇഷ്ടപ്പെടുകയും മണിച്ചേട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുകയും ചെയ്യുന്ന കുറച്ച് കലാകാരന്മാർ നമ്മുടെ കൂടെയുണ്ട്. മണിച്ചേട്ടൻ്റെ ഓർമ്മകൾ അവർക്കും എന്തൊക്കെ പങ്കുവയ്ക്കാനുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത വ്ളോഗിൽ നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ? അപ്പോൾ ഈ വ്ളോഗിൽ ടാറ്റ, ബൈ ബൈ.
കുട്ടി അമ്മേ അച്ഛാ ഇവളെ കാണണ്ടേ? ഓളെ വാസന്തിയെ തോമസാറ് ബാബ എന്റെ വാസന്തിനെ കൊന്നിട്ട് ഒന്നറിയാത്തവനെ പോലെ വന്നേക്കാ. ഇട്ടില്ല ഞാൻ.
നെഞ്ചുടുക്കിൻ്റെ താളത്തുടിപ്പിൽ നൊമ്പരങ്ങൾ പാടാം ഞാൻ.
അതെ.
മണിച്ചേട്ടനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ കണ്ണു നിറഞ്ഞു തുടങ്ങും. നമുക്കത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഒരു സിനിമ, മണിച്ചേട്ടൻ്റെ സിനിമ TV-യിൽ കണ്ടാൽ പോലും നമ്മൾ പതുക്കെ നമ്മുടെ കണ്ണ് നിറഞ്ഞു തുടങ്ങും.
എന്നെ കുരുക്കി കിടന്നവൻ പടഞ്ഞു പടഞ്ഞാ മരിച്ചേ.
മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരാളോട് പറയണത്, സിനിമയിലുള്ള ഒരു കോമഡി ആർട്ടിസ്റ്റിനോട് പറയണത്, ഇങ്ങനെ manichettan ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം ആരോടും.
നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറവാട്ടിൽ തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ.